Hello friends, welcome back to my YouTube channel. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ഓൺ വോയിസ് വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചിട്ടുള്ളത്, അത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ റീസെൻ്റായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ചിട്ട് കൊണ്ടുള്ള എന്തൊക്കെ പരിഹാരങ്ങൾ നമുക്ക് നേടാം എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഒരു skin care റൊട്ടീനൊക്കെ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മുതലെന്ന് പറഞ്ഞത്. ഇതാണ് thedermaco എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൽ രണ്ട് ശതമാനം കോജിക് ആസിഡ് ഫേസ് സിറമാണ് കേട്ടോ. അപ്പോൾ two percentage kojic acid serum എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ സ്കിന്നിന് ഒരു ഡാമേജ് പറ്റില്ല എന്നാണ് ഇവർ നമുക്ക് പ്രോമിസ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഡേയിലും നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സിറമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എന്തൊക്കെയെന്ന് വെച്ചാൽ വൺ പെർസെൻറ്റ് ആൽഫ അബ്യൂഷനും പിന്നെ കോജിക് ആസിഡും നിയാസൈമൈഡും പിന്നെ ഡേ ആൻഡ് നൈറ്റിൽ ഉപയോഗിക്കാവുന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കണ്ടന്റായിട്ട് ഇവരുപയോഗിക്കുന്നത്. ഇതൊരു പത്ത് എം എല്ലിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. പത്ത് മില്ലിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പല സൈറ്റിലും പല റേറ്റിലായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് മീഷോ എന്നാണ്. മീഷോയിലെ മാളിൽ അത്യാവശ്യം ഒരു ബ്രാൻഡഡ് കമ്പനിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്കിത് പല സൈറ്റിൽ നിന്നും വാങ്ങാൻ കിട്ടും. അപ്പോൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് പിന്നെ ഡ്രൈ ആയിട്ടുള്ള, നോർമൽ ആയിട്ടുള്ള, ഓയിലായിട്ടുള്ള, പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള എല്ലാ സ്കിന്നിനും പറ്റും. പിന്നെ നമ്മളെ സ്കിന്ന് നല്ല ഇമ്പ്രൂവ് ചെയ്യാനും കൂടി സഹായിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. ഓപ്പൺ ആക്കിയാൽ നമുക്കിതുപോലെ ഒരു കുഞ്ഞൊരിതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ വലുപ്പം. പക്ഷേ ഇതിൽ ഒരുപാട് നല്ല ഫുള്ളിങ് ആയിട്ടാണ് കേട്ടോ അവർ തന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗോൾഡ് കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. സ്മെല്ലാവട്ടെ നിങ്ങൾക്ക് അത്ര അറപ്പ് തോന്നിക്കുന്ന അതിങ്ങനെ സ്മെല്ലൊന്നുമല്ല, എന്നാൽ അധികം സ്മെല്ലും ഇല്ല. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണിത്. പിന്നെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ മുഖത്ത് പച്ചവെള്ളം അങ്ങനെ ഒഴിച്ചാൽ എങ്ങനെ അതേ ഫീലാണ് കേട്ടോ നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിത് ഇട്ടിട്ട് ഇങ്ങനെ ഒരു നടക്കാനൊരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. മുഖത്ത് എന്തെങ്കിലും തേച്ച മാതിരിയോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് തോന്നില്ല കേട്ടോ. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഞാനിത് ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഓരോരുത്തരുടെയും സ്കിന്ന് ഓരോ ടൈപ്പാണ്. എൻ്റേത് കുറച്ച് ഓയിലി ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. അപ്പോൾ എനിക്കിതെന്തായാലും നല്ല വർത്ത്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മുഖത്തെ ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനൊക്കെ കുറേ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് സാധിച്ചിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് ഇതിനെ ഇത്ര പുകഴ്ത്തിയിട്ട് പറയുന്നത്, അല്ലാതെ ഒരു പ്രമോഷനും കാര്യങ്ങളാക്കിയിട്ടല്ല ഞാനിത് പറയുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഇത് യൂസ്ഫുൾ ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഇവിടെ വന്ന് പറയുന്നത്. ഇനി ഞാനിതൊന്ന് ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. ഭയങ്കര ഒരു നല്ല അടിപൊളിയായിട്ടാണ് ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ് വരല്. ഇത് നമുക്ക് ഫേസിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ഒലിപ്പിച്ചിറക്കാറുണ്ട്. ഞാൻ അതുപോലെയല്ല, ഞാൻ ഇങ്ങനെ ഓരോ തുള്ളി ഇങ്ങനെ അങ്ങനെ വെച്ച് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പം ഞാനിത് ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്, കഴുത്തിലൊക്കെ തേക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ ഹാൻഡ് വെച്ചിട്ടാണ് ഹാൻഡ്സ് വെച്ചിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഈ ഒരു സിറം നന്നായിട്ട് അബ്സോർവ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാൻഡ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് രാത്രിയിൽ ഉപയോഗിക്കാൻ കാരണം നമ്മളെ മുഖത്ത് എപ്പോഴും ഇങ്ങനെ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കില്ലേ രാവിലെ. അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്കിത് ഇട്ടിട്ട് ഇങ്ങനെ ഉറങ്ങിയാൽ മതിയല്ലോ, വല്ല സീനില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ രാത്രി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കൈകൊണ്ട് അല്ലെങ്കിൽ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ഫേസിനെ തേക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ഉപയോഗിച്ച് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരും കൂടി അവർക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോസ് ഒന്ന് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ അടുത്ത ഇതുപോലൊരു വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.